Hello guys, welcome back to my YouTube channel. ഞാനും ബാപ്പയും മാങ്ങ പറിക്കാൻ വന്നതാണ്. ഫോറസ്റ്റിന് നടുക്കാണ് ഞങ്ങളെ വീട്. രാത്രിയൊക്കെ ഇവിടെ മരം വീണിട്ടുണ്ട് ഗൈസ്. ആ കാട്ടിൽ മരമൊക്കെ വീണിട്ടുണ്ട് ഗൈസ്. അടിപൊളി മാങ്ങയാണ്. ഈ മാങ്ങേന്റെ പേര് മൂവാണ്ടൻ മാങ്ങയാണ്. ബാപ്പ അടുത്ത മാങ്ങ പറിക്കാൻ നോക്കുന്നുണ്ട്. നല്ല ചെനച്ചുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങൾ പറിച്ച മാങ്ങയൊക്കെ ഈ ബക്കറ്റിലേക്ക് ഇടും. മഴ ആയതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം നിർത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. മഴ പോയിട്ട് നമുക്ക് ബാക്കി പറിക്കാം. ഗൈസ്, നിങ്ങളെ നാട്ടിലൊക്കെ നല്ല മഴ ഉണ്ട്. ഇവിടെ നല്ല കൊതുകാണ്. ഉമ്മ, ഞങ്ങളും കയറട്ടെ. ഗൈസ്, ഇതാണ് ഞങ്ങളെ വാപ്പ. ഞങ്ങളെ വാപ്പാന്റെ കൂടെ കോണിൽ ടെറസിന്റെ വില കയറി ഗൈസ്. ഇതാണ് എന്റെ ഉപ്പപ്പ ഗൈസ്.
എന്റെ ഉപ്പപ്പാണേ.
ഞങ്ങളെ രണ്ടാളും ഉപ്പപ്പയാണ് ഗൈസ് ഇത്. അപ്പൊ ഗൈസ്, നല്ല മഴ പെയ്യുന്നുണ്ട്. മഴേന്റെ ലക്ഷണം, നല്ല മഴേന്റെ ലക്ഷണം കാണുന്നുണ്ട് ഗൈസ്. കാർമേഘം കൂടി നിൽക്കുകയാണ് ഗൈസ്. ഞങ്ങളെ കോലൊന്നും നോക്കണ്ട ഗൈസ്. ഇതിന്റെ മേലെ കയറുന്നതായോണ്ട് ഇതിട്ടില്ല ഗൈസ്. ഞങ്ങൾ പറിച്ച മാങ്ങ നിങ്ങൾക്ക് കാണണ്ട. ഇതാണ് ഗൈസ്, ഇത്രയും മാങ്ങ ഞങ്ങൾ പറിച്ചു ഗൈസ്. ഇവിടെ കരണ്ടും ഇല്ല, ഒന്ന് ഒരു വെളിച്ചം പോലും ഇല്ല. ഇപ്പൊ ഫോണിന്റെ വെളിച്ചത്തിലാണ് നിങ്ങൾ എന്നെ കാണുന്നത്, എന്റെ കോലൊക്കെ കണ്ടത് ഗൈസ്. ഇനി ഞാൻ കിണറ്റിന്റെ അടുത്ത് പോയി വെള്ളം കോരി കുളിക്കണം ഗൈസ്. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരം സബ്സ്ക്രൈബർ ആവണം ഗൈസ്. അതിന് നിങ്ങൾ സപ്പോർട്ട് വേണം. ബൈ.